ആദ്യമായി കണ്ടെയ്നർ കപ്പൽ എത്തിയത് കൊച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രസിഡന്റ് ടൈലർ ആയിരുന്നു തുറമുഖത്തെത്തിയത്. സേതുസമുദ്രം പദ്ധതി. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന പാക് കടലിടുക്കിലൂടെ വൻ ചരക്കു കപ്പലുകൾക്കും കടന്നുപോകാൻ കഴിയുന്ന വിധത്തിലുള്ള കപ്പൽ കനാൽ നിർമ്മിക്കുവാനുള്ള പദ്ധതിയാണ് സേതുസമുദ്രം. ഇതുവരെ ശ്രീലങ്കയെ ചുറ്റി മാത്രം ഇന്ത്യയുടെ കിഴക്കൻ തീരത്തേക്ക് സഞ്ചരിച്ചിരുന്ന കപ്പലുകൾക്ക് ഇതുവഴി എഴുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം യാത്രാദൂരവും മുപ്പത് മണിക്കൂറോളം യാത്രാ സമയവും ലാഭിക്കാൻ കഴിയും. സേതുസമുദ്രം പദ്ധതിയുടെ ഭാഗമായി രണ്ട് കനാലുകൾ നിർമ്മിക്കും. ഒരെണ്ണം ആദംസ് ബ്രിഡ്ജിലും മറ്റൊരെണ്ണം പാക് കടലിടുക്കിലും. ഇവ രണ്ടിന്റെയും കൂടി നീളം എൺപത്തിയൊൻപത് കിലോമീറ്ററാണ്. പാക് കടലിടുക്കിലൂടെയുള്ള പുതിയ കപ്പൽചാലിന്റെ ആകെ നീളം നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്ററാണ്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേയർ ജനറലായിരുന്ന ജെയിംസ് റെന്നലാണ് രാമസേതുവിനെ ആദംസ് ബ്രിഡ്ജ് എന്ന് നാമകരണം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാരനായ കമാൻഡർ എ ഡി ടൈലറാണ് ഇത്തരമൊരു പദ്ധതിയുടെ സാധ്യതകൾ ആദ്യമായി മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ഭാരത സർക്കാർ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ സേതുസമുദ്രം പ്രൊജക്ട് കമ്മിറ്റിയെ നിയമിച്ചു. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ പദ്ധതിയാണിത്. തൂത്തുക്കുടി പോർട്ട് ട്രസ്റ്റിനാണ് പദ്ധതിയുടെ പ്രധാന ചുമതല. നിനി ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിലാണ് ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് National Island Navigation Institute NINI എന്ന സ്ഥാപനം രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നു. ഫെബ്രുവരിയിൽ നിലവിൽ വന്ന ഈ സ്ഥാപനം ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട വിവിധ ഗവേഷണ പരിശീലനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Central Inland Water Transport Corporation ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നിലവിൽ വന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ശിലാസ്ഥാപനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരിയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. ജപ്പാനിലെ മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസാണ് കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും മേൽനോട്ടം വഹിച്ചത്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിച്ച ആദ്യ കപ്പലാണ് റാണി പത്മിനി. ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ്. വ്യവസായിയായിരുന്ന വാൽചന്ദ് ഹീരാചന്ദ് ആയിരുന്നു സ്ഥാപകൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കപ്പൽ നിർമ്മാണശാലയെ ഭാരത സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപനം ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായി തീർന്നു. ഇന്ത്യയിൽ ആദ്യമായി I S O nine thousand one ഗുണമേന്മ സർട്ടിഫിക്കറ്റ് ലഭിച്ച കപ്പൽ നിർമ്മാണശാലയാണിത്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കപ്പൽ ജൽ ഉഷ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡിൽ നിന്നാണ് കടലിലിറക്കിയത്.
ആദ്യമായി കണ്ടെയ്നർ കപ്പൽ എത്തിയത് കൊച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രസിഡന്റ് ടൈലർ ആയിരുന്നു തുറമുഖത്തെത്തിയത്.
കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.